മലയാള സിനിമയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പ്രൊജക്റ്റാണ് നടൻ നിവിൻ പോളിയും സംവിധായകൻ എബ്രിഡ് ഷൈനും ഒന്നിക്കുന്ന ആക്ഷൻ ഹീറോ ബിജു 2. എന്നാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസ് സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് കേസ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ PS Shamnas നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്.
ആക്ഷൻ ഹീറോ ബിജു 2 എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാണാവകാശം എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷനിൽ നിന്നും ഈ കഴിഞ്ഞ ഫെബ്രുവരി 2024 ഫെബ്രുവരിയിൽ കേരള ഫിലിം ചേംബറിൽ എൻ്റെ പേരിലേക്ക് മാറ്റി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സിനിമയുടെ ചിത്രീകരണം ഏപ്രിൽ 15-ാം തീയതി തുടങ്ങി. ഫെബ്രുവരി 22-ാം തീയതിയോട് കൂടി ബംഗാളിൽ 10-40 ദിവസമായിട്ട് ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളുമായിട്ടൊരു ക്രൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിലവ് മുതൽ, ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ചിലവ് മുതൽ ഷൂട്ടിങ് ഒരു 11 ദിവസത്തോളം ഷൂട്ട് ചെയ്തു. ആ ചിലവുകളെല്ലാം ഞാനാണ് മുടക്കിയത്. പക്ഷേ 11 ദിവസം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കെ ബഡ്ജറ്റിനെ ചൊല്ലി പിന്നെ സ്ക്രിപ്റ്റിനൊക്കെ ചൊല്ലിയൊക്കെയുള്ള തർക്കമൊക്കെ ഉണ്ടായി. ആ തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവിധായകൻ ഞാനുമായിട്ട് തുടർന്ന് സഹകരിച്ച് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഷൂട്ട് പാക്കപ്പ് ചെയ്യാനുണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കിക്കൊള്ളാമെന്ന് പറയുകയും എൻ്റെ ചിലവായ പണം തരാമെന്ന് നിവിൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റെടുക്കാമെന്നൊക്കെ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടത്തി. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ അറിയുന്നത്, ഞാനറിയാതെ എൻ്റെ പേരിലിരിക്കുന്ന സിനിമ, ഞാൻ ഇത്രയും പണം ചിലവാക്കിയ സിനിമ, അതിൻ്റെ വിദേശ വിതരണാവകാശം 5 കോടി രൂപയ്ക്ക് ദുബായിലുള്ള ചെന്നൈയിലുള്ള ദുബായിലും ചെന്നൈയിലും അവർക്ക് ഓഫീസുണ്ട്. AP international എന്നാണ് ചെന്നൈയിലെ കമ്പനിയുടെ പേര്. ദുബായിൽ ഹോം സ്ക്രീൻ മോഷൻ പിക്ചേഴ്സ്. അവർക്ക് 5 കോടി രൂപയ്ക്ക് കൊടുത്തിട്ട് 2 കോടി രൂപ അഡ്വാൻസ് വാങ്ങി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ വിവരം ചോദിച്ചപ്പോൾ അവരത് നിഷേധിച്ചില്ല. അവർ പറഞ്ഞത് എൻ്റെ പണം എത്ര വേഗം തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു വർഷത്തോളമായി എന്നെ കബളിപ്പിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പേരിലിരുന്ന ഒരു സിനിമ, ഞാൻ പണം മുടക്കിയ ഒരു സിനിമ, ഞാനറിയാതെ അതിൻ്റെ വിദേശ വിതരണാവകാശം വിൽക്കുന്നത് വിശ്വാസവഞ്ചനയും ചതിയുമാണ്. അതിനെതിരെയാണ് ഞാൻ ഇപ്പോൾ നിലവിൽ കേസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. അതിനുശേഷം അവരെ വിളിപ്പിച്ചിരുന്നു. അവരെ വിളിപ്പിച്ച് അവരൊരു മീഡിയേറ്റർ വെച്ചിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഉണ്ടായില്ല. പിന്നീട് ഞാൻ കോടതിയെ സമീപിക്കാനുണ്ടായത്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ FIR ഇട്ട് കേസെടുത്തിരിക്കുന്നത്.
ആക്ഷൻ ഹീറോ ബിജു 2വിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിവിൻ പോളിയും എബ്രിഡ് ഷൈനും ചേർന്ന് 1.90 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഈ പണം കൈപ്പറ്റിയ ശേഷം സിനിമയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയോ അല്ലെങ്കിൽ പണം തിരികെ നൽകുകയോ ചെയ്യാതെ ഇവർ വഞ്ചിച്ചുവെന്നാണ് ആരോപണം. 1 കോടി 90 ലക്ഷം രൂപ എന്നത് ചെറിയ തുകയല്ല. ഇതൊരു നിർമ്മാതാവിന്റെ വലിയൊരു നിക്ഷേപമാണ്. ഇത്തരത്തിലൊരു പ്രമുഖ നടനും സംവിധായകനുമെതിരെ ഇത്രയും വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉയർന്നു വന്നത് ഗുരുതരമായ വിഷയമായിട്ടാണ് പോലീസ് കാണുന്നത്. തലയോലപ്പറമ്പ് പോലീസ് ഇതിനകം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിവിൻ പോളി എന്ന നടൻ എന്നും പ്രേക്ഷകരുമായി ഒരു വൈകാരിക അടുപ്പം പുലർത്തുന്ന താരമാണ്.
പ്രേമം, ആക്ഷൻ ഹീറോ ബിജു പോലുള്ള ചിത്രങ്ങളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നിവിൻ നിർമ്മാണ രംഗത്തും സജീവമാണ്. ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഒന്നാം ഭാഗം എബ്രിഡ് ഷൈനുമായി ചേർന്ന് നിർമ്മിച്ചതും നിവിൻ പോളിയാണ്. അതിനാൽ തന്നെ ഈ പ്രൊജക്ടിന്റെ രണ്ടാം ഭാഗത്തിൽ നിവിനും എബ്രിഡ് ഷൈനും പങ്കാളികളായി വന്നപ്പോൾ ആർക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാവായ ഷംനാസ് ഈ കേസിൽ കക്ഷി ചേർന്നതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായത്. ഒരുമിച്ച് പ്രവർത്തിച്ചവരും സിനിമാ നിർമ്മാണ മേഖലയിൽ പരസ്പരം സഹകരിച്ചിട്ടുള്ളവരും തമ്മിൽ ഇത്തരത്തിലൊരു നിയമ പോരാട്ടത്തിനിറങ്ങിയത് മലയാള സിനിമയെ സംബന്ധിച്ച് അത്ര സാധാരണമായ ഒരു കാര്യമല്ല. ഒന്നാം ഭാഗം തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ ചിത്രം കൂടിയാണ് ആക്ഷൻ ഹീറോ ബിജു. യാഥാർത്ഥ്യബോധമുള്ള പോലീസ് സ്റ്റേഷൻ പശ്ചാത്തലവും സ്വാഭാവികമായ തമാശകളും ജീവിതഗന്ധിയായ കഥാപാത്രങ്ങളും ഈ സിനിമയെ വേറിട്ട് നിർത്തി. ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗം വരുമെന്ന പ്രഖ്യാപനം മുതൽ പ്രേക്ഷകർ വലിയ ആവേശത്തിലായിരുന്നു. പല റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ തിരക്കഥാ ജോലികൾ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. കൂടാതെ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചിത്രീകരണം നടത്തിയതായും വിവരങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയർന്നിട്ടുള്ള ഈ സാമ്പത്തിക തർക്കവും കേസും കാരണം സിനിമയുടെ ചിത്രീകരണം പൂർണ്ണമായും മുടങ്ങിയിരിക്കുകയാണ്. കേസിന്റെ നിയമ നടപടികൾ അവസാനിക്കാതെ സിനിമയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഇത് സിനിമയുടെ റിലീസ് അനിശ്ചിതമായി വൈകാൻ കാരണമാകും. ഇത്രയും വലിയൊരു പ്രൊജക്ട് പാതി വഴിയിൽ മുടങ്ങിപ്പോകുന്നത് ഈ സിനിമയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. മലയാള സിനിമയിലെ വലിയൊരു മുതൽ മുടക്കാണ് ഇതിലൂടെ നഷ്ടമാകുന്നത്. കൂടാതെ ഈ ചിത്രത്തിനായി കാത്തിരുന്ന സിനിമാ പ്രവർത്തകർക്കും നിക്ഷേപകർക്കും ഇത് വലിയ തിരിച്ചടിയാണ്. ഈ സംഭവം മലയാള സിനിമാ വ്യവസായത്തിന് ഒരു മുന്നറിയിപ്പായി കണക്കാക്കാം. നിർമ്മാണ മേഖലയിൽ കൂടുതൽ സുതാര്യതയും കൃത്യമായ നിയമരേഖകളും പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിലും കരാറുകൾ ഉണ്ടാക്കുന്നതിലും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ ഒരു സിനിമയുടെ ഭാവിയെ എങ്ങനെ തകർക്കുമെന്നും ഒരു താരത്തിന്റെ പ്രതിച്ഛായയെ അത് എങ്ങനെ ബാധിക്കുമെന്നും ഈ കേസ് തെളിയിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസിന്റെ യഥാർത്ഥ വസ്തുതകളും ആരോപണങ്ങളുടെ സത്യാവസ്ഥയും നിയമപരമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരൂ. അതുവരെ ആക്ഷൻ ഹീറോ ബിജു 2 എന്ന സ്വപ്നം പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി തുടരും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും സിനിമ എങ്ങനെ കരകയറുമെന്നും കേസിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.